Praise the Lord. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 3-ാം അധ്യായം 17-ാം വാക്യം. നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴയും കാണുകയില്ല. എന്നാൽ നിങ്ങളും നിങ്ങളുടെ ആടുമാടുകളും മൃഗവാഹനങ്ങളും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും. ഇത് എലീശ പ്രവാചകന്റെ ഒരു പ്രവചന ശബ്ദമാണ്. 3 ദിവസത്തെ വഴിയാത്രയിൽ മരുഭൂമിയിൽ വെള്ളമില്ലാതെ അലയുന്ന 3 രാജാക്കന്മാർ അവർ എലീശയുടെ ചില ആലോചനയ്ക്കായി യഹോവയിൽ നിന്നുള്ള ചില അരുളപ്പാടുകൾക്ക് വേണ്ടി കടന്നു വരുമ്പോൾ എലീശ പറയുന്ന ഒരു പ്രവചന ശബ്ദമാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. പ്രിയപ്പെട്ടവരെ, മഴയും കോളും കാണാതെ, മുഴക്കം കേൾക്കാതെ, മഴയുടേതായ അന്തരീക്ഷത്തിൻ്റെ അനുഭവങ്ങളൊന്നും കാണാതെ ഒരു താഴ്വര മുഴുവൻ വെള്ളം കൊണ്ട് നിറയുമെന്ന് പ്രവാചകൻ വിളിച്ചു പറയുന്നു. അത് നിങ്ങൾക്ക് മാത്രമല്ല കുടിക്കുവാൻ ഉള്ള വെള്ളം കിട്ടുക, നിങ്ങളുടെ മൃഗവാഹനങ്ങൾക്കും ആടുമാടുകൾക്കുമെല്ലാം കുടിക്കത്തക്കവണ്ണമുള്ള വെള്ളം ഈ താഴ്വരയിൽ വന്ന് നിറയും. അതിനുവേണ്ടി നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്യേണ്ട ഒരു പ്രവൃത്തി കൊണ്ട് അനേകമായ കുഴികളെ വെട്ടണം. വെള്ളം വന്ന് വീഴേണ്ടതിന് അനേകമായ കുഴികളെ നിങ്ങൾ വെട്ടണം. അങ്ങനെ കുഴികൾ മാത്രമല്ല, ദൈവം വെള്ളത്തെ പുറപ്പെടുവിക്കുവാൻ തുടങ്ങിയപ്പോൾ കുഴികൾ മാത്രമല്ല, ആ താഴ്വര മുഴുവൻ, ദേശം മുഴുവൻ വെള്ളം കൊണ്ട് നിറഞ്ഞു. മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കുവാൻ ഇനി എങ്ങും പോകണ്ട. പ്രിയപ്പെട്ടവരെ, രാവിലെ സമയം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് പറയുന്നു, പ്രതീക്ഷയ്ക്ക് യാതൊരു വകയുമില്ല. എന്നാൽ വിശ്വാസത്തോടെ നമ്മുടെ വിഷയത്തിൻ്റെ മേലൊരു സ്റ്റെപ്പ് വെച്ചാൽ, ഇന്ന് വായിച്ച ദൈവത്തിൻ്റെ വചനപ്രകാരം കുഴികളെ വെട്ടിയാൽ താഴ്വരകളെ വെള്ളം കൊണ്ട് നിറയ്ക്കുമാറാക്കുന്നൊരു ദൈവം. അതും വെള്ളം കടന്നു വന്നിരിക്കുന്നത് ഏദോം വഴിയായി കടന്നു വരുന്നു. ഈ ഏദോമ്യരെന്ന് പറയുന്ന ആ ഒരു കൂട്ടം ജനത്തിൽ നിന്ന് ഇസ്രായേലിന് ഒരിക്കലും ഒരു നന്മയുണ്ടായിട്ടില്ല. ഇസ്രായേൽ എന്ന് പറയുന്ന ജനം മരുഭൂമിയിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഏദോം വഴിയായി പോകുവാൻ ഒരിക്കൽ അനുവാദം ചോദിച്ചപ്പോൾ, നിങ്ങൾ രാജവീതിയിലൂടെയാകട്ടെ ചെറിയ പാതകളിലൂടെയാകട്ടെ കടക്കുവാൻ സാധ്യമല്ല എന്ന് ഏദോം രാജാവ് പറഞ്ഞിരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ അതേ ഏദോമിൽ നിന്ന് ഇതാ വെള്ളം പുറപ്പെട്ട് ഇവർക്ക് പ്രതീക്ഷയില്ലാത്ത മരുഭൂമിയിൽ വെള്ളം കൊണ്ട് നിറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ സമയം പ്രതീക്ഷ അസ്തമിച്ചു പോയി, ഇനി അവിടെ നിന്നൊരു നന്മയും വരികയില്ല എന്ന് തോന്നുന്ന മേഖലയിൽ ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നു, ദൈവിക അരുളപ്പാടുകൾക്ക് ചെവി കൊടുക്കുന്നുവെങ്കിൽ അസാധാരണമായ നിലയിൽ നിങ്ങളുടെ പ്രവൃത്തി മണ്ഡലത്തിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവുകയാണ്.
ആ കുഴികൾ വെള്ളം കൊണ്ട് നിറയാൻ പോകുക. ആ താഴ്വരകളും വെള്ളം കൊണ്ട് നിറയും. കുഴികൾ മാത്രമല്ല, താഴ്വരകളും ദേശം മുഴുവനും വെള്ളം കൊണ്ട് നിറയും. പരിശുദ്ധാത്മാവ് രാവിലെ സമയം പറയുന്നു, വിശ്വാസത്തോടെ കർത്താവിങ്കിലേക്ക് അടുത്ത് ചെല്ലുക. വിശ്വാസത്തോടെ ദൈവീയ കൽപ്പനകൾക്ക് ചെവി കൊടുക്കുക. വിശ്വാസത്തോടെ ദൈവീയ ആഗ്രഹങ്ങളെ നിറവേറ്റുവാൻ മുന്നോട്ടിറങ്ങുക. അത്ഭുതങ്ങൾ ജീവിതത്തിൽ നടക്കും. ഇന്ന് രാവിലെ സമയം ശൂന്യമായി കിടക്കുന്നു എന്ന് നോക്കുന്ന മേഖല, മരുഭൂമിയായി കിടക്കുന്നു എന്ന് തോന്നുന്ന മേഖല, വെള്ളം ലഭിക്കുവാൻ സാധ്യതയില്ല എന്ന് വിചാരിക്കുന്ന മേഖല, എന്തുകൊണ്ടിങ്ങനെ ചുറ്റി നടക്കേണ്ടി വരുന്നു എന്ന് ചോദിക്കുന്ന ചോദ്യചിഹ്നങ്ങൾ, ഇതിന്റെ മധ്യത്തിൽ ഇതാ അറിയാത്ത ചില വഴികളെ സ്വർഗം തുറക്കാൻ പോകുകയാണ്. അത്ഭുതകരമായ ചില വാതിലുകളെ സ്വർഗം തുറക്കാൻ പോകുകയാണ്. ആകയാൽ പ്രിയരെ, ദൈവശബ്ദത്തിന് ചെവി കൊടുക്കുക, ദൈവസന്നിധിയിൽ കടന്നു ചെല്ലുക, ദൈവഹിതം ലഭ്യമാകുവാൻ, ദൈവഹിതത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ചെവി കൊടുക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.